കടപ്പുറം പഞ്ചായത്തിലെ കാരേക്കടവ് പാലം റോഡ് നിരന്തരമായി വെള്ളക്കെട്ടിൽ. മഴയിൽ വെള്ളക്കെട്ട് ഒഴിയാതെ നാട്ടുകാർ ദുരിതത്തിൽ. കടപ്പുറം, ഒരുമനയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ദേശീയപാത അറുപത്തിയാറിലേക്ക് എളുപ്പത്തിൽ ഈ വഴി കടക്കാം. എല്ലാ മഴക്കാലത്തും സ്ഥിരം ഈ റോഡിൽ വെള്ളക്കെട്ടാണ്. റോഡിൽ വലിയ കുഴികൾ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. വെള്ളക്കെട്ടായതിനാൽ പല വാഹനങ്ങളും കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടാറുണ്ട്.
ഏതാനും വർഷങ്ങളായിട്ട് ഇടവഴിയിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ്. അത് ഒഴിഞ്ഞു പോകാൻ യാതൊരു മാർഗങ്ങളുമില്ല. തൊട്ടടുത്ത പറമ്പിലേക്ക് പൊട്ടിച്ചിടാൻ അത് ബുദ്ധിമുട്ടാണ് ആ പറമ്പുകാർക്ക്. അപ്പോൾ വലിയ റോഡ് അതിലെ പോകുന്നതുകൊണ്ട് ഈ പരമ്പരാഗതമായി അവിടെ ഉണ്ടായിരുന്ന റോഡ് താഴ്ന്നു പോയി. അതുകൊണ്ടാണ് വെള്ളം കെട്ടി നിൽക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി അധികാരികൾക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
സ്കൂൾ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനട യാത്രക്കാർ ചുമരിചാരി വളരെ പ്രയാസപ്പെട്ടാണ് ഇതുവഴി പോവുക. അധികൃതരെ പലതവണ വിവരമറിയിച്ചിട്ടും യാതൊരു പരിഹാരവും ഉണ്ടായിട്ടില്ല. വെള്ളം ഒഴുകിപ്പോകാൻ കാന നിർമ്മിക്കണം എന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇതിനൊരു പരിഹാരം കാണണം. പ്രത്യേകിച്ച് നമ്മളെ പഞ്ചായത്താണ് ഇതിന് മെനക്കെട്ട് നിൽക്കേണ്ടത്. വെള്ളം പോകാനുള്ള സൗകര്യങ്ങളുണ്ട് ഇവിടെ ശരിക്കും. അത് ശരിക്കും അത് മെമ്പറും പഞ്ചായത്ത് ആൾക്കാരും വന്നിട്ട് ഇതിനെക്കുറിച്ച് കൃത്യം. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല ഇവിടെ. ഇത് എത്ര വർഷമായി ഇതേപോലെ തന്നെയാണ് റോഡ്. ഇത് ഇപ്പോഴത്തെ മഴ വന്നിട്ടല്ല, എല്ലാ വർഷവും ഇതന്നെയാണ്. അതിന് ഒരു പരിഹാരം, ഒരു പുരോഗമനം ഇല്ലാത്തൊരു സ്ഥലമായി മാത്രമായിട്ട് നമ്മുടെ ഈ ഭാഗം ശരിക്കും മാറിയിട്ടുണ്ട്.